ഇങ്ങോട്ടും ചകട ചകട മുജ മാലു ചകടയായി. ആ ചകടയായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ഏതൊരു പെൺകുട്ടിയുടെ വീഡിയോ മോർഫ് ചെയ്തിട്ടു, അത് അവനെ ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചപ്പോഴെന്നൊക്കെയുള്ള കാര്യങ്ങളായിട്ട് വന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മോട്ടിവേഷൻ മൂക്കുത്തി പല ഇൻ്റർവ്യൂസ് കൊടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വരും വരും വരുമെന്ന് പറയുന്നതല്ല, വന്നിട്ടില്ല. അങ്ങനെ സാഹചര്യത്തിൽ ആ വീഡിയോ വന്നിരിക്കുകയാണ് ഗൈസ്.
ഈ വീഡിയോക്ക് റീച്ച് കിട്ടാൻ പോണില്ലെന്ന് പറഞ്ഞ എൻ്റെ ഒരൊറ്റ കാരണം ഞാൻ പറഞ്ഞുതരാം. കുറ്റക്കാരനാക്കാൻ ആയിരം പേരും എന്താണ് നിരപരാധിത്വം തെളിയുമ്പോൾ അതിന്റെ പുറകെ പറഞ്ഞു നിൽക്കാൻ ഒരു പട്ടിയും കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷേ
ഞാൻ മൂക്കുത്തി ഇച്ചിരി ഉടക്കൊക്കെ കണ്ടിട്ടിരിക്കുമായിരുന്നെങ്കിലും മൂക്കുത്തി എനിക്ക് എൻ്റെ മേടിച്ച ഫണ്ടെല്ലാം എനിക്ക് തിരിച്ച് റീഫണ്ട്.
എൻ്റെ comment ബോക്സിൽ ഒരു comment വന്നിട്ടുണ്ടായിരുന്നു, പുള്ളി എന്നോട് പൈസ ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് പൈസ ചോദിച്ചപ്പോഴത്തേനും പുള്ളി പോയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ മനസ്സിലാവും ആ ഹാക്കർ ബോയ് എന്ന് പറയുന്ന അതേ പ്രൊഫൈൽ പിക്ചറാണ് ഇപ്പുറത്തെ സ്ക്രീൻഷോട്ടിൽ അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാം ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ എടുക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് പോയി. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുമ്പോൾ മോട്ടിവേഷണൽ മൂക്കുത്തി the scammer പുള്ളിക്കാരനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരനെ കഴിഞ്ഞ ദിവസം ലൈറ്റ്സ് എന്ന് പറയുന്ന ഈ വിഷയം അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. പുള്ളിക്കാരൻ ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഗെയിമർ, ഒരു ലേഡിക്കെതിരെ അവർ ഇദ്ദേഹത്തെ റിയാക്ട് ചെയ്തതിന് ഇദ്ദേഹം തിരിച്ച് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചകട ചകട മുജ മാലു ചകടയായി. ആ ചകടയായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ലൈറ്റായിട്ട് ആ കുട്ടിയുടെ അച്ഛനെ വിളിച്ചു. അത് ആ കുട്ടിക്ക് ഫീലായിട്ട് ആ കുട്ടി പോയിട്ട് ഇദ്ദേഹം ഒരു സ്കാമർ ആണെന്നുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതായത് പലരുടെ നിന്നും പൈസ വാങ്ങി തിരിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതൊരു പെൺകുട്ടിയുടെ വീഡിയോ മോർഫ് ചെയ്തിട്ടു, അത് അവനെ ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചപ്പോഴെന്നൊക്കെയുള്ള കാര്യങ്ങളായിട്ട് വന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മോട്ടിവേഷൻ മൂക്കുത്തി പല ഇൻ്റർവ്യൂസ് കൊടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വരും വരും വരുമെന്ന് പറയുന്നതല്ല, വന്നിട്ടില്ല. അങ്ങനെ സാഹചര്യത്തിൽ ആ വീഡിയോ വന്നിരിക്കുകയാണ് ഗൈസ്. ആ വീഡിയോ വന്നതുമായിട്ടനുബന്ധിച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ഈ വീഡിയോക്ക് റീച്ച് കിട്ടാൻ പോണില്ലെന്ന് പറഞ്ഞ എൻ്റെ ഒരൊറ്റ കാരണം ഞാൻ പറഞ്ഞുതരാം. കുറ്റക്കാരനാക്കാൻ ആയിരം പേരും എന്താണ് നിരപരാധിത്വം തെളിയുമ്പോൾ അതിന്റെ പുറകെ പറഞ്ഞു നിൽക്കാൻ ഒരു പട്ടിയും കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അല്ല മറ്റേ ശരിക്കുമുള്ള സ്കാമേഴ്സിനെ പോലെ എനിക്ക് അങ്ങനെ ആയിത്തീരേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ അങ്ങനെ ആക്കി ഒരു മൂന്നാല് ദിവസം ഇവിടെ വിളയാടിയ കുറച്ച് വാണങ്ങളുണ്ട്. എല്ലാത്തിന്റെ വായിലേക്ക് എണ്ണം പറഞ്ഞ രീതിക്ക് അടിച്ചു കൊടുത്തിട്ടേ ഞാൻ എന്തായാലും ഈ കളം വിടത്തുള്ളൂ. ഓക്കെ, സോ ഗൈസ്, അപ്പൊ അത്രയുള്ളൂ. എല്ലാവർക്കും love you, love you guys.
കുളിച്ചു പോയിരുന്നു. ആ അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞിതാണ്, പുള്ളിക്കാരൻ്റെ ഈ വീഡിയോ റീച്ച് ആകാൻ സാധ്യതയില്ല, കാരണം കുറ്റക്കാരനാക്കാൻ ഒരുപാട് ഒരു കുറ്റക്കാരനാക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ അതിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ആ കുറ്റം ഇല്ലെന്ന് തെളിയിക്കുമ്പോഴത്തേനും ചെയ്യാനാരുമില്ലെന്നാ. ബ്രോ, ഞാൻ ആ കൂട്ടത്തില്ല, ഞാൻ എന്തെങ്കിലും എന്തായാലും റിയാക്ട് ചെയ്യും. എനിക്ക് വ്യൂസ് വന്നാലും ഇല്ലെങ്കിലും ഞാനിത് റിയാക്ട് ചെയ്യും. നിങ്ങളുടെ സൈഡും കൂടെ എൻ്റെ വ്യൂവേഴ്സിനെ കേൾപ്പിക്കുക എന്നുള്ളത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതാണ്. കാരണം ഞാൻ ഓൾറെഡി നിങ്ങളുടെ വീഡിയോ ചെയ്തതിൽ എനിക്ക് അത്യാവശ്യം വ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും വ്യൂസ് ഉണ്ടെങ്കിൽ പോലും ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ സൈഡും കൂടെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമുക്ക് പോവാം. പക്ഷേ ഈ പുള്ളി പറഞ്ഞ പോലെ തന്നെ ആ വീഡിയോ ഇട്ടിട്ട് ഇദ്ദേഹം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒമ്പത് മണിക്കൂറായി, ഇതുവരെയായിട്ട് ആയിരം തുടങ്ങാൻ മുക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോ കയറും ബ്രോ, ആ വീഡിയോ എന്തായാലും കയറും, കാരണം അതിനകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് നോക്കാം.
ക്യാമറ എന്ന് ചെയ്ത വീഡിയോക്കകത്ത് ഞാനൊരു ഹ്യൂജ് എമൗണ്ട് മേടിച്ചെന്നാണ് ഈ കുട്ടി പറയുന്നത്. ഓക്കെ, അത് തിരിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ എന്താണ് എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്, എൻ്റെ അച്ഛന് വയ്യാതെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്, എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല സത്യം, അങ്ങനെയൊന്നുമല്ല സത്യം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും തെളിവുകളും എൻ്റെ പക്കലുണ്ട്. സോ ഈ ഞാൻ ഈ ക്യാഷ് മേടിച്ചിട്ടുള്ള ആൾ തന്നെ വാട്സപ്പിൽ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അളിയ ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരുന്നു, നീ എനിക്ക് ക്യാഷ് തരാനുണ്ടെങ്കിൽ അത് മറ്റാർക്കും അറിയേണ്ട ആവശ്യമൊന്നുമില്ല, നീ എനിക്ക് തരാനുള്ള ക്യാഷ് നീ എനിക്ക് തന്നോളൂ, അത് മറ്റാരെയും ബോധിപ്പിക്കേണ്ട എനിക്ക് ആവശ്യമില്ല, എൻ്റെ സ്ക്രീൻഷോട്ടുകൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല, അത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു സിക്സ് കെ സംതിങ് ഞാൻ അവനെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ പ്രൊമോഷൻ നല്ല രീതിയിൽ നടക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് അവന് സിക്സ് കെ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സിക്സ് കെയുടെ സ്ക്രീൻഷോട്ട് വേറെ ആളുടെ ചെല്ലുകയും അതങ്ങനെ ലീക്ക് ആവുകയും ലാസ്റ്റ് ഈ സ്ക്രീൻഷോട്ട് ഇവിടെ ഞാൻ ഒരു സ്കാമറാണ് ആ പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കുന്നുള്ള ഇല്ലെന്നുള്ള പേരിൽ എല്ലായിടത്തും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സിക്സ് കെ മേടിച്ച ആൾ എൻ്റെ ഫ്രണ്ടാണ് ഓൾറെഡി. അപ്പോൾ അവൻ്റെ അടുത്തൊന്ന് പറയുകയും ചെയ്തു, അളിയാ ഞാൻ അവിടുത്തെ പറഞ്ഞു ഈ സ്ക്രീൻഷോട്ട് എവിടെയും കൊടുക്കരുത്, നിങ്ങൾ വീഡിയോയിൽ അപ്ലോഡ് ആക്കരുത്, എൻ്റെ അനുവാദം കൊടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ആ പെൺകുട്ടി അത് അപ്ലോഡ് ആക്കി ഞാൻ ഒരു സ്കാമറാന്ന് വരുത്തി തീർത്തു. അപ്പോൾ എൻ്റെ ഞാനൊരു നിരപരാധിയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതാണ് സംഭവം. ആ സിക്സ് കെയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആറായിരം രൂപ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മേടിച്ചു, അത് പ്രൊമോഷൻ ശരിയായിട്ട് നടന്നില്ല, അതോട് ഈ പുള്ളി ഇത് തിരിച്ചു കൊടുത്തു. പക്ഷേ ആ കുട്ടിയുടെ വീഡിയോയിൽ പറയുന്നത് ആറായിരം രൂപ മേടിച്ചു, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മേടിച്ചു എന്നുള്ള രീതിയിൽ ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു, ഇത് പുറത്ത് പോകരുതെന്ന് പറഞ്ഞു, എന്നിട്ട് ആ കുട്ടി ലീക്ക് ചെയ്തു എന്ന് പറയുന്നു. ഓക്കെ ഫൈൻ, പുറത്ത് പോകരുത് അല്ലെങ്കിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇത് പുറത്ത് വിടരുതെന്ന് പറഞ്ഞിട്ട് പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് അത്ര നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സംഭവം എന്നറിയോ, അങ്ങനൊരു സ്ക്രീൻഷോട്ട് എന്തുകൊണ്ട് ഈ കുട്ടിക്ക് അയച്ചു കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. അപ്പം നിങ്ങൾ ഫ്രണ്ടാണ്, നിങ്ങളുമായിട്ടൊരു ബന്ധമുണ്ട്, നിങ്ങളുമായിട്ട് എന്തോ ഒരു ഉരസൽ വന്നു, ഒരു പ്രശ്നം വന്നിട്ടായിരിക്കണമല്ലോ മറ്റൊരാളെ ഈ ഒരു സ്ക്രീൻഷോട്ടായിട്ട് സമീപിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ സൈഡിലും തെറ്റുണ്ട്. ഇനി നമുക്ക് ലൈറ്റ്സ് രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയിൽ ഈ സിക്സ് കെയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്കത് കേട്ട് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ അതിനകത്തൊരു ക്ലാരിറ്റി വരും.
ഈ സിക്സ് കെ ഇതിനകത്ത് ഞാൻ കണ്ടത് ഹ്യൂജ് എമൗണ്ട് ആയിട്ട് ഞാൻ കണ്ടത് സിക്സ് കെ ആണ്. സിക്സ് കെ കൊടുത്ത ഈ ചെങ്ങായി എന്നെ വിളിച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് എടുത്ത് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ കംപ്ലീറ്റ് കോൾ റെക്കോർഡിംഗ്.
ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് കോൾ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറയുന്നത്. ആ കോൾ റെക്കോർഡിങ് ഇനി ഇങ്ങനൊരു ഇഷ്യൂവിൽ ലൈറ്റ്സ് പുറത്ത് വിടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി ഇതിനകത്തുണ്ടാവും. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ ഈ കുട്ടി ഒരു സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ടിനകത്ത് പറയുന്നുണ്ട്, അതായത് സാരാംശം ഇതാണ്, ആ ആറായിരം രൂപ തിരിച്ച് തന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഈ മോട്ടിവേഷൻ മുക്കുത്തിക്ക് മെസ്സേജ് കൊടുക്കണം, പുള്ളി ആ പൈസ തിരിച്ചു കൊടുക്കും, പുള്ളി സൂയിസൈഡിൻ്റെ പക്കത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ തിരിച്ച് തന്നു എന്ന രീതിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു എന്നുള്ള സ്ക്രീൻഷോട്ട് ഈ കുട്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോള് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഇതാവും. പിന്നെ ഈ പുള്ളിയെ തെറ്റ് പറയാൻ പറ്റില്ല, ആറായിരം രൂപ കൊടുത്താൽ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആറായിരം രൂപ കിട്ടും ഞാൻ പറയും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവും. നമുക്ക് നമുക്ക് ലൈറ്റ്സിൻ്റെ ഒന്ന് കണ്ടു നോക്കാം.
സിക്സ് കെ ഇവൻ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആളുടെ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. ഞാൻ വീഡിയോ ഇട്ടതിന് കഴിഞ്ഞ ശേഷം ആളുടെ അടുത്ത് പോയിട്ട് ഇവൻ വാവിട്ട് കരച്ചിലായിരുന്നു. അതായത് ഞാൻ ഓൾറെഡി പൈസ തന്നു എന്ന നിലയിൽ വീഡിയോ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ സെന്റിമെന്റ്സ് ഒക്കെ പറഞ്ഞപ്പോൾ ഈ പുള്ളിക്ക് ഒരു സങ്കടമായതുകൊണ്ടാണ് ആളുടെ പ്രൊഫൈലും ബാക്കി കോൾ റെക്കോർഡിങ്ങും ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാത്തത്. അതേസമയം ഇന്റർവ്യൂ ഭാഗത്ത് പോയിട്ട് ഇവൻ പറഞ്ഞു ഞാൻ ആറ് മാസം മുമ്പേ ആ ഫണ്ട് കൊടുത്തു എന്നാണ് ഇവൻ പറയുന്നത്.
അപ്പോൾ ആറ് മാസം മുമ്പേ കൊടുത്തു എന്നുള്ള കേസ് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ ആറായിരം രൂപ മേടിച്ചിട്ടുണ്ട്. ഈ ആറായിരം രൂപ തിരിച്ച് കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചൊരു വോയിസ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ടൈമിലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. കാരണം അ- അതിലേക്ക് നമുക്ക് വരാം. ആ, നമുക്കതിന് മുമ്പേ ഈ ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ട് മോട്ടിവേഷൻ മുക്കൂത്തിയുടെ സൈഡിൽ നിന്ന് വന്നൊരു ഓ, ഇത് നമുക്ക് കാണാം. സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം കാണാം.
എൻ്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. ഞാൻ മൂക്കുത്തി വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. ഞാൻ മൂക്കുത്തി ഇച്ചിരി ഉടക്കൊക്കെ കണ്ടിട്ടിരിക്കുമായിരുന്നെങ്കിലും മൂക്കുത്തി എനിക്ക് എൻ്റെ മേടിച്ച ഫണ്ടെല്ലാം എനിക്ക് തിരിച്ച് റീഫണ്ട് ചെയ്ത് തന്നതാണ്. പിന്നെ സ്ക്രീൻഷോട്ട് ഇറങ്ങിയതെല്ലാം ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ട് അത് ലീക്ക് ആയതാണ്. പിന്നെ മൂക്കുത്തി സ്കാമറാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നും ഉള്ള കാര്യമൊന്നുമല്ല. മൂക്കുത്തി എന്തിരുന്നാലും ഒരു പാവം ചെറുക്കൻ തന്നെയാണ്.
മൂക്കുത്തി സ്കാമറാണെന്ന് പറഞ്ഞ് ലൈറ്റ്സ് ഒരു ചേച്ചി ഒരു വീഡിയോ ഇട്ടില്ലേ, അതിലൊരു സ്ക്രീൻഷോട്ട് എൻ്റെയാണ്. ആ ഫണ്ട് മൂക്കുത്തി റീഫണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓ, ഞാൻ ആദ്യത്തേനാണ്, സോറി. എന്തോ ഞാൻ ബ്രോയ്ക്ക് നേരത്തെ ഒരു അഞ്ഞൂറ് രൂപ തന്നായിരുന്നു. ബ്രോ എനിക്ക് തിരിച്ചു തരുകയും ചെയ്തായിരുന്നു. എന്നിട്ട് ഈ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി, ആ ചേച്ചി ഉണ്ടല്ലോ, അവരാണെന്നുണ്ടെങ്കിൽ എന്തുവാ ആ, ഈ റീലൊക്കെ ഇട്ടു. അപ്പൊ ഞാൻ അത് കണ്ടിട്ട് എന്തുവാ ആ, അങ്ങനെ അയച്ചു കൊടുത്തത്. ജസ്റ്റ് ബ്രോയുടെ പേരിൽ ഒരു ഇതാക്കാൻ ഞാൻ വിചാരിച്ചില്ല ബ്രോ ഇത്രയൊക്കെ ആവുന്നു. സോറി ബ്രോ, ക്ഷമിച്ചേക്ക്, ദേഷ്യം ഒന്നും കാണിക്കല്ലേ ബ്രോ. ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ പറയാൻ അയച്ചു കൊടുത്തേ. ഇത് ബ്രോ.
ആദ്യം ഫണ്ട് ഇട് മച്ചാനെ. ഫണ്ട് ഇട്ട് ഞാൻ വീഡിയോ ഇട്ട് തരും. നമുക്കങ്ങനെ വിഷയമൊന്നുമില്ല.
എടാ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഉള്ള ട്രസ്റ്റ് പോയടാ. ഉള്ള കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. എല്ലാരെയും ഒരു മനുഷ്യനെ എനിക്ക് വിശ്വാസമില്ല. സത്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ക്യാഷ് ഇട്ടാൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഇല്ലാത്ത സമയത്ത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ള സമയത്ത് എനിക്ക് കൊടുക്കണം, എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ ഇന്നലെ തന്നെ ഈ തയളിക്ക് ആയിരം ഇട്ട് കൊടുക്കുന്നു പറഞ്ഞാൽ അപ്പം തന്നെ ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞ അളിയാ ചെയ്തന്നെ. എനിക്ക് ഭയങ്കര ട്രസ്റ്റ്. കാരണം ഒരു മൂ- അഞ്ച് എട്ടാറ് മാസമായിട്ടുള്ള ഫ്രണ്ട്സാ. എന്നിട്ട് വീഡിയോ ഇട്ടളിയാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ആക്കി പോയി. മനസ്സിലായോ? അവൻ പറഞ്ഞു വീഡിയോ ഇട്ടൊന്നും ഒരു പ്രശ്നമില്ല. എല്ലാവരും എനിക്ക് തന്നിട്ടുണ്ടോ. ഞാൻ തന്നെ ആണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ തന്നെ ക്യാഷ് ഇട്ട് തരാം. ഏതോ പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഞാൻ വീഡിയോ ഇട്ട് തന്നത് ഇപ്പൊ തന്നെ ക്യാഷ് ഇട്ട് തരും. ഒരു കുഴപ്പമില്ല.
പ്രിൻസ്, എന്തായാലും ഞാൻ scammer ഇന്നതാണ് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് മറ്റെന്താണ് സീനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, മനസ്സിലായോ? ഇനി പെട്ടെന്ന് അതിനെ റീച്ചും കിട്ടൂല, കാരണം അത് കുറെ ഓടി. ഇപ്പൊ ഹണി ട്രാപ്പും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കും കുറെ കുറെ അമ്മമാർക്ക് ഇൻഫ്ലുവൻസേഴ്സിന്. ഇപ്പൊ ഇതൊന്നുമല്ല, ഇതൊക്കെ ഓടി കഴിഞ്ഞ് എന്തായാലും ഇത്ര എത്തിയില്ലേ. അതുകൊണ്ട് വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ ഫണ്ട് എന്തായാലും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ അതിന്റെ പുറകിൽ ഞാൻ വെറുതെ മുമ്പാൻ പറ്റില്ല എനിക്കോട്. ക്യാഷും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. എനിക്ക് ആ വീഡിയോ മാത്രം ജസ്റ്റ് ഇട്ടെന്ന് മതി, മനസ്സിലായോ? കാരണം എനിക്കതിനുള്ള പ്രൂഫിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ നാളെ നീ ഇനി വേറെ കൊണ്ടുവന്ന് വന്നു ഞാൻ ക്യാഷ് തന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ മുമ്പ് അതുകൊണ്ട് പ്രൂഫിന് വേണ്ടി ഇട്ടെന്ന് നല്ലതായിരിക്കും. ഞാൻ തന്നെ ക്യാഷ് ഇട്ട് തരാം, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഞാൻ വീഡിയോ ഇട്ട് തന്നത് ഇപ്പൊ തന്നെ ക്യാഷ് ഇട്ട് തരും.
ഇപ്പം മുക്കുത്തിയുടെ ഈ വീഡിയോയിൽ പൊക്കോണ്ടിരിക്കുന്ന ഈ സ്ക്രീൻഷോട്ട് ആറായിരത്തി നാനൂറ്റി അറുപത് രൂപ അക്കു അക്ബർ എന്ന് പറയുന്ന എന്റെ ഗൂഗിൾ പേ I ഡിന്ന് ഞാൻ മുക്കുത്തിക്ക് അയച്ചു കൊടുത്ത പൈസയാണ്. ഈ മുക്കുത്തിക്ക് ഈ പൈസ എന്തിനു കൊടുത്തു വെച്ചാൽ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനെ തന്നു. ഈ പൈസ മൂക്കുത്തിയുടെ അമ്മയ്ക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനൊന്നുമല്ല. ഇത് ഞാൻ അവരോട് പറഞ്ഞതാണ്, എന്നെ ഇതിനകത്ത് യൂസ് ചെയ്യരുത്. അവർ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതിന് മുമ്പ് ഒരാളിന് ഞാൻ ഇതുപോലെ ഇത്, ആ, കൊടുത്തു. അയാൾ കൊടുത്തതോ അല്ലെങ്കിൽ ആ- ആരെങ്കിലും മുക്കുത്തിയോട് ദേഷ്യമുള്ള ആരെങ്കിലും ചെയ്തായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് എന്റെ അനുവാദമില്ലാതെയാണ് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചേക്കുന്നത് എന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. ഞാൻ ഇന്നും അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്റെ ഐഡന്റിറ്റി പുറത്താക്കുന്നത്? എന്റെ ഐഡന്റിറ്റി പുറത്തുവിടേണ്ട ആവശ്യമില്ല ഇതിനകത്ത്. എനിക്ക് പൈസ മുക്കൂത്തി തരാനുണ്ടെങ്കിൽ അത് ആറായിരത്തി നാനൂറ്റി അറുപത് രൂപ തന്നാ തന്നു, തന്നില്ലേ തന്നില്ല, അങ്ങനെ വിചാരിച്ചാണ് ഞാൻ നിന്ന് നടന്നുകൊണ്ടിരുന്നത്. അവരിപ്പോ ഈ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ വെറും വൃത്തികെട്ട പരിപാടി.
സോ ഗൈസ്, അപ്പൊ ഇത്രയും പ്രൂഫും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൂ.
ഓക്കെ, ഈ പ്രൂഫുകളൊക്കെ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരൻ പലരുടെയും നിന്നായിട്ട് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. അതിന് എനിക്കങ്ങനെ തോന്നാനുള്ള ബേസിക് കാരണം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സുള്ള എൻ്റെ comment ബോക്സിൽ ഒരു comment വന്നിട്ടുണ്ടായിരുന്നു, പുള്ളി എന്നോട് പൈസ ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് പൈസ ചോദിച്ചപ്പോഴത്തേനും പുള്ളി പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലരോടായിട്ട് ഇദ്ദേഹം കാശ് ചോദിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുണ്ടാകാം, അല്ലാത്ത എന്തോ കാരണം കൊണ്ട് പുള്ളി പലരോടായിട്ട് ക്യാഷ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ്സിൻ്റെ ഭാഗത്തുനിന്നൊരു ഇഷ്യൂ ആയിട്ട് വന്നു. ഇഷ്യൂ ആയിട്ട് വന്ന സമയത്ത് ഇദ്ദേഹം ഈ ഫണ്ടുകളെല്ലാം റീഫണ്ട് ചെയ്തു. റീഫണ്ട് അതായത് വാങ്ങി എല്ലാവർക്കും ഇദ്ദേഹം തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത സമയത്ത് ഇദ്ദേഹം ഡിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ തിരിച്ചു തരാം, പക്ഷേ തെളിവിന് വേണ്ടിയിട്ട് ഞാൻ പൈസ തിരിച്ചു തന്നു എന്നൊരു വോയിസ് മെസ്സേജ് എനിക്ക് വരണം. അതിനകത്തും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇത്രയും ഏറി കയറി നിൽക്കുമ്പോഴത്തേനും പുള്ളിയുടെ സൈഡിൽ പ്രൂഫ് ഉണ്ടാക്കാനേ പുള്ളി ശ്രമിക്കത്തുള്ളൂ. അങ്ങനെ തിരിച്ചു കൊടുത്ത സ്ക്രീൻഷോട്ടുകളെല്ലാം പുള്ളി കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏറെക്കുറെ സ്ക്രീൻഷോട്ടുകളെല്ലാം ഡിസംബർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന് കാലഘട്ടങ്ങളിലാണ് ഇദ്ദേഹം റീഫണ്ടായി കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ആദിത്യൻ എന്ന് പറയുന്ന ആളുടെ ആറായിരത്തി നാ ആറായിരത്തി നാനൂറ്റി അറുപത് രൂപയുടെ കേസ് ലൈറ്റ്സ് പറയുന്നത് അവരുടെ കയ്യിൽ ഇതിൻ്റെ കോൾ റെക്കോർഡിംഗ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ കോൾ റെക്കോർഡിംഗ് പുറത്ത് വരുവാണെങ്കിൽ മൂക്കുത്തി പറയുന്നതാണോ കള്ളം, ലൈറ്റ്സ് പറയുന്നതാണോ കള്ളം, അത് ഈ ആദിത്യനാണോ കള്ളം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി മറ്റൊരു വലിയ ആരോപണം, ഈ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക കേട്ടോ, ലാസ്റ്റിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റ്സിൻ്റെ വീഡിയോയിൽ അവരൊരു comment ബോക്സിൽ വന്നിരുന്ന ഒരു comment കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ സിമ്പിളായിട്ട് ഇത്രേ ഉള്ളൂ, ഒരാൾക്ക് പൈസ കൊടുത്തു, പൈസ തിരിച്ചു വെച്ചപ്പോഴത്തേനും അവൻ്റെ ലവറിൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് അയച്ചു കൊടു അപ്ലോ നെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന കാര്യമാണ് പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ഓൾറെഡി നമ്മുടെ ലൈറ്റ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ motivation mukkuthi പറയുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനല്ല, ഏതോ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും വന്ന ഒരു സ്ക്രീൻഷോട്ടാണ് അത് എന്നുള്ള കാര്യത്തിലാണ് motivation mukkuthi സംസാരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അവൻ ആ മോട്ടിവേഷൻ മുക്കുത്തിയുടെ സ്ക്രീൻഷോട്ട് വന്നതിനകത്ത് കിടക്കുന്നത് അവൻ്റെ പെണ്ണിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് അശ്ലീലമായിട്ടുള്ള ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു. അതിന് motivation mukkuthi reply കൊടുക്കുന്നു, നിങ്ങൾ ആരാണ്, അവനുമായിട്ട് എനിക്ക് സീനില്ല എന്നുള്ള കാര്യം പറയുന്നു. ഇനി ഞാൻ ഈ ഇത് കയറി നോക്കി അശ്ലീല കമൻറ്റുകളും അശ്ലീലമായിട്ടുള്ള ഫോട്ടോസും അയച്ചു കൊടുത്ത ആളുടെ ഇൻസ്റ്റാ I D എന്ന് പറയുന്നത് ഹാക്കർ ബോയ് കുത്ത് അടിയിൽ വര കുത്ത് രണ്ട് വര, ഇതാണ് അയാളുടെ I D എന്ന് പറയുന്നത്. ആ I D ഞാൻ കയറി നോക്കിയപ്പോഴത്തേനും അതിനകത്ത് പോസ്റ്റുകളൊന്നുമില്ല, ആകെ ആരോ ഒരാളെ മാത്രം ഫോളോ ചെയ്തിട്ടുണ്ട്. So obviously it's a fake I D. ആ ഫേക്ക് I D ഇനി ആരുടെയാണ് എന്നുള്ളൊരു ചോദ്യത്തിലേക്കായിരിക്കും ഇത് നീങ്ങുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കുട്ടിയുടെ പടം മോർഫ് ചെയ്ത സാധനത്തിൽ അല്ലെങ്കിൽ വീഡിയോ മോർഫ് ചെയ്ത സാധനത്തിൽ ഇത് ആരാണെന്നുണ്ടെങ്കിലും പോലീസിൽ കേസ് ഫയൽ ചെയ്യുക, സൈബർ ക്രൈം ഫയൽ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ ആൾ സ്വാഭാവികമായിട്ടും പൊങ്ങിക്കോളും. അത് മൂക്കുത്തിയാണെങ്കിൽ മൂക്കുത്തി കൊടുക്കും, മൂക്കുത്തിയെ പെടുത്താനായിട്ട് മറ്റാരെങ്കിലും ആണെങ്കിൽ ആ മറ്റാരെങ്കിലും കൊടുക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് motivation mukkuthi പറയുന്ന എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ദിവസമായി രണ്ടു ദിവസമായിട്ട് ഇത്രയും ദിവസം സ്കാമ മാത്രമായിരുന്നു. രണ്ടു ദിവസമായിട്ട് പറയുന്നു ആ, ഞാനൊരു വീഡിയോ മോർഫ് ചെയ്തിട്ടുണ്ട് പെൺകുട്ടിന്റെ, പെൺകുട്ടിയുടെ വീഡിയോ മോർഫ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറയട്ടെ ബ്രോ, ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഇതിന്റെ ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ സ്ക്രീൻഷോട്ട് കണ്ടാൽ തന്നെ അറിയാം.
ആ ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ആ ഹാക്കർ ബോയ് എന്ന് പറയുന്ന അതേ പ്രൊഫൈൽ പിക്ചറാണ് ഇപ്പുറത്തെ സ്ക്രീൻഷോട്ടിൽ അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്നൊരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇത് മോട്ടിവേഷൻ മുക്കുത്തിയുടെ ഫേക്ക് I D ആണെന്നുള്ള രീതിയിലായിരിക്കും. അതല്ലെന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ മോട്ടിവേഷൻ മുക്കുത്തിക്കുണ്ടാവും. അല്ലെങ്കിൽ ആ ആളെ മീൻസ് ഇല്ല, ഒരു പെൺകുട്ടിയുടെ പടം മോർഫ് ചെയ്തെങ്കിൽ അത് കേസ് കൊടുക്കുക, കേസ് കൊടുത്തിട്ട് അവനെ പുറത്തു കൊണ്ടുവരിക. എന്നിരുന്നാലും ആരാണെങ്കിലും അത് തെറ്റായ ഒരു പ്രവണതയാണ്, അവൻ പൊങ്ങണം. ഇപ്പോൾ ഇപ്പോൾ അവനെ കുടുക്കിയില്ലെങ്കിൽ അവൻ പിന്നീട് ഒരു സാഹചര്യത്തിൽ മറ്റാരുടെയെങ്കിലും പുറകിൽ ഇത്തരത്തിലുള്ള ഭീഷണിയായിട്ട് പോകും. അപ്പോൾ എന്തായാലും ആ ചെറ്റ ഇതിനകത്ത് കൊടുക്കണം.
വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സ്ക്രീൻ എന്ന് വെച്ചാൽ ഞാൻ മോർഫ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ചെയ്തേക്കണമല്ല. ഓക്കെ, അത് വേറെ ഏതോ ഫേക്ക് അക്കൗണ്ടിൽ ചെയ്തിട്ട് ഞാൻ ആ സ്ക്രീൻഷോട്ട് ഈ പയ്യനെ കൊണ്ടുപോയി സെൻഡ് ചെയ്ത് കൊടുത്ത് ആ, ഞാൻ പറയുകയും ചെയ്തു, അക്കൗണ്ട് ഷെയർ ചെയ്ത് കൊടുത്ത് പറയുകയും ചെയ്തു, ബ്രോ ഞാൻ ചെയ്തതല്ല, ഇത് എവിടെ നിന്നോ സീൻ വരുന്നുണ്ട്, നിങ്ങളെ ഫോട്ടോസ് മോർഫ് ചെയ്തിട്ടുണ്ട്, ഞാനല്ല എന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഫാം ക്ലിയർ ആയിട്ട് ഞാൻ ഇറങ്ങി.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിനെ രണ്ട് തരത്തിൽ ചിത്രീകരിക്കാം. ഒന്ന്, ഇത് motivation mukkuthi ചെയ്തതല്ല, അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സാധനം കണ്ടപ്പോഴത്തേനും ഇവർക്ക് അയച്ചു കൊടുത്തു, ബ്രോ ഇത് ഞാനല്ല, ഇതെന്തോ നിങ്ങൾക്ക് പണി വരുന്നുണ്ടെന്നുള്ള രീതി ചിത്രീകരിക്കാം. രണ്ടാമത്തെ ഒരു ചിത്രീകരണം എന്ന് പറഞ്ഞത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. കാരണം പടച്ചോന് മാത്രമേ അറിയത്തുള്ളൂ ഇതിനകത്തെ സത്യം എന്താണെന്നുള്ള കാര്യം. പിന്നെ ഈ ചെയ്ത ആൾക്കും, അത് മൂക്കുത്തിയാണെന്ന് ഞാൻ പറയുന്നില്ല, മറ്റേ ലൈറ്റ്സ് ഗെയിമറാണെന്ന് ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് വേറെ വല്ലതും കളിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
പോന്നു. ഓക്കെ, സോ ഞാൻ ആ ചാറ്റ് അന്ന് വിട്ടാലോ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വന്നിട്ട് വീണ്ടും കുത്തിപ്പോക്കുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. മുൻവൈരാഗ്യമായിരിക്കാം, ദേഷ്യമായിരിക്കാം, ഞാൻ ആ പെൺകുട്ടിനെ റിയാക്ട് ചെയ്തതിന് പേരുള്ള ഒരു പക ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കാം. എനിവേസ്, എന്തായാലും പോലും ഞാൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു തീട്ടങ്ങളെ പോയി റിയാക്ട് ചെയ്ത് മാത്രമാണ്. ഞാൻ ഇനി എന്തായാലും എന്തായാലും റിയാക്ഷൻ ഞാൻ എന്തായാലും ഇനി തൊട്ട് എന്തായാലും എൻ്റെ അക്കൗണ്ടിൽ മെയിൻ ആയിട്ടുണ്ടാവും. നല്ല രീതിയിൽ കൊടുക്കേണ്ടവർക്ക് നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യും തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു ആള് എൻ്റെ ലൈഫിൽ ഞാൻ ഇനി റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ കുറച്ചും കൂടെ അശ്ലീലം നിറഞ്ഞ ടേംസ് ഒക്കെയാണ് പുള്ളി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ വരെ നമുക്ക് കാണാം. ഇനി നമ്മൾ ഇദ്ദേഹത്തിന് വന്നൊരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ലൈറ്റ്സിൻ്റെ അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂക്കുത്തിയുടെ ഒരു വോയിസ്, എന്നാൽ ഒരു തൊണ്ണൂറ് റുപ്പീസിന് ചേച്ചിക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുമോ എന്ന് ഒരാൾ ചോദിച്ചിരിക്കുന്നു. ചേച്ചിക്ക് അർജൻറ്റാണ്, അതായത് ഇദ്ദേഹത്തിന് പൈസ കൊടുത്താരോ പൈസ തിരിച്ച് കിട്ടാതായപ്പോഴത്തേനും എന്നാൽ എൻ്റെ ചേച്ചിക്ക് പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നതും, പുള്ളിക്കാരൻ നിൻ്റെ ചേച്ചിയുടെ ഇത് നമ്പർ അയക്കുന്നു, അക്കൗണ്ട് അയക്കുന്നു എന്തോ പറഞ്ഞിട്ട് ഇതാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുത്തൻ ഇദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് ചെയ്തൊരു ഫീലില്ലേ, അതായത് ചേ എൻ്റെ ചേച്ചിക്ക് റീചാർജ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അറിയാത്ത ഏതോ ഒരു ഒരുത്തനെ കൊണ്ട് ചേച്ചിയുടെ അക്കൗണ്ട് ഫോൺ നമ്പറൊക്കെ അയച്ചു കൊടുക്കുന്നതിനകത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണെങ്കിൽ ലൈറ്റ്സ് വീണ്ടും വന്നിട്ട് മറ്റേ കോളൊക്കെ പുറത്തിടുകയും ലൈറ്റ്സിൻ്റെ വേറെന്തോ ഒരു വലിയ ബോംബുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ബോംബ് വരികയും ചെയ്തെങ്കിലേ ഇതിൻ്റെ ബാക്കി പത്രം നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിനകത്ത് മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നു, ഇദ്ദേഹം പലരുടെ നിന്ന് പൈസ മേടിച്ചു, ഇദ്ദേഹം ഒരു സ്കാമറാണെന്നുള്ള രീതിയിൽ വരുന്നു. അപ്പോൾ സ്കാമർ അല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട കേസ് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം പല ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഷസാമുമായിട്ടുള്ള വള്ളി മാത്രമാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുമാണ്. അപ്പോൾ കൂടുതലായി വന്ന ചോദ്യം, നീ ഷസാമിനെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ലൈറ്റ്സിൻ്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് പുള്ളി ഈ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി അന്ന് മുതലേ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ പൂർണ്ണമായ വീഡിയോ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു നല്ല വശം എന്ന് പറഞ്ഞാൽ പൈസ കിട്ടാനുള്ള എല്ലാവർക്കും കിട്ടി. അത് ലൈറ്റ്സിൻ്റെ ഇടപെടൽ മൂലമോ ഇദ്ദേഹത്തിന് സ്വമേധയെ കൊടുത്തതോ എന്തോ ആട്ടെ, പൈസ കിട്ടാനുള്ള എല്ലാവർക്കും പൈസ കിട്ടി. അപ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ആയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കണ്ടന്റിൽ ജീവിക്കാൻ അനുവദിക്കുക എന്നൊരു സാധനമാണ് എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. കാരണം ഒരു പക്ഷേ ഈ ലൈറ്റ്സ് ഒരു നിമിത്തമായേക്കാം, അവർ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പൈസ കൊടുക്കില്ലായിരിക്കാം, നമുക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഒരു പക്ഷേ ചിലപ്പോൾ ഇദ്ദേഹം പൈസ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ അതിനകത്ത് ഒരുപാട് സ്ക്രീൻഷോട്ട് ഈ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്താൽ മേ ബി സ്കാമർ എന്ന് പറയുമ്പോഴത്തേനും വലിയ എമൗണ്ട് ഒന്നുമല്ല, അഞ്ഞൂറ് മാക്സിമം ഹ്യൂജ് എമൗണ്ട് ആയിട്ട് മേടിച്ചിരിക്കുന്നത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതൊന്ന് പ്രൊമോഷൻ ബേസ് ആയിട്ട് മേടിച്ചാണെന്നും പറയപ്പെടുന്നു. ഏതായാലും മാക്സിമം ഈ യൂട്യൂബിൽ നിൽക്കുന്ന ആൾ മറ്റൊരാളുമായിട്ട് ഫിനാൻഷ്യൽ ഇടപാടുകൾ നടത്തി കബളിപ്പിക്കാതിരിക്കുക, അതായിരിക്കും ഉത്തമം. ഏതായാലും ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് വന്നപ്പോഴത്തേനും അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്നൊരു എക്സ്പ്ലനേഷൻ വരുമ്പോൾ അത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. വീഡിയോ റീച്ച് ഉണ്ടാവുമോ ഇല്ലയോ, കാണുമോ ഇല്ലയോ, പക്ഷേ അത് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം രണ്ട് വശവും നമ്മൾ കേൾക്കണം. ഈ ഈ വശം കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്നൊരു ഫിനാൻഷ്യൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ comment ബോക്സിൽ തന്നെ വന്നിട്ട് ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം പൈസ ചോദിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഓൾറെഡി അങ്ങനെ ഒരു വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആ പൈസ എല്ലാം കൊടുത്ത് സെറ്റിലാക്കി. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നു. മാത്രമല്ല ഇദ്ദേഹം ഈ ആൾക്കാരെ റിയാക്ട് ചെയ്യുമ്പോൾ തെറി വിളിച്ചതാണ് ഇതിനകത്ത് മെയിൻ ഇഷ്യൂ ആയിട്ടുണ്ടായത്. അതായത് അവരെ പ്രൊവോക്ക് ചെയ്തത്. പ്രൊവോക്ക് തെറി വിളിക്കാതെ ഒരാളെ റിയാക്ട് ചെയ്യുമ്പോൾ ബ്രോ തെറി വിളിക്കാതെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മച്ച് ബി ബെറ്റർ ആയിരിക്കും. ഞാൻ ഇദ്ദേഹത്തിനെതിരെ ചെയ്ത വീഡിയോ ഇദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വന്ന് നല്ല രീതിക്ക് comment ചെയ്തത്, ബ്രോ കോപ്പി അടിക്കാതെ ചെയ്ത് ബ്രോ എന്ന്. വിക്കി തഗ്ഗിൻ്റെ കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മെൻഷൻ ചെയ്തിട്ടായിരിക്കണം പുള്ളി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ comment ബോക്സിൽ പുള്ളി നല്ല രീതിക്കാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് എന്നെ ചീത്തൊന്നും വിളിച്ചില്ല. വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ കയറി എന്നെ അറിഞ്ഞ പറഞ്ഞ് ചീത്ത വിളിക്കുന്നത്, എന്നെ ചീത്ത വിളിച്ചില്ല. മേ ബി ഞാനും അത്യാവശ്യം പുള്ളിയെ കളിയാക്കി പ്രൊവോക്ക് ചെയ്തൊക്കെയാണ് ചെയ്തത്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഒന്ന് റിയാക്ട് ചെയ്ത് ഏറിക്കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഓക്കെ, എന്നിരുന്നാലും പോട്ടെ. എന്നിരുന്നാലും പൈസ കിട്ടാനുള്ളവർക്കെല്ലാം പൈസ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ആ ഒരു പ്രശ്നം അവിടെ തീർന്നിരിക്കുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ലൈറ്റ്സിൻ്റെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും പ്രൊവോക്ക് ആവും. അവർ അടുത്ത ബോംബായിട്ട് വരും. അവരുടനെ നിങ്ങളെ വിടുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കെതിരെ മൂന്ന് വീഡിയോ എന്തോ ചെയ്തു, അവരെയും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഒരുത്തൻ വന്ന് എൻ്റെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല, സ്വാഭാവികം. അപ്പോൾ എന്നിരുന്നാലും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒന്നും ആരുമായിട്ട് വെക്കാതിരിക്കുക. ഏതായാലും motivation mukkuthi നിങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. ലൈറ്റ്സ് നിങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തീരട്ടെ. രണ്ടുപേരും എയറിൽ നിന്ന് താഴെ ഇറങ്ങി ഭൂമിയിലിറങ്ങി പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.